അധ്വാനത്തിലൂടെ സ്വന്തം കുടുംബത്തെ പോറ്റാനുള്ള വക അങ്ങ് കണ്ടെത്തിയിട്ടില്ല. പക്ഷെ അങ്ങക്ക് അറിയാവുന്ന ഒരു തൊഴില് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിലൂടെ അങ്ങ് ഉപജീവന മാർഗം കണ്ടെത്തി. ഇന്ന് ശതകോടീശ്വരനാണ് അങ്ങ്. എവിടുന്ന് കിട്ടി ഈ കോടികൾ?
നമസ്കാരം. പിണറായി വിജയന്റെ സ്വത്ത് വിവരങ്ങൾ ചോദ്യം ചെയ്ത് ബദറു കൈതപ്പൊയിൽ. ചെത്തുകാരൻ കോരന്റെ മകനായ പിണറായി വിജയന് ഇന്നീ കാണുന്ന ആഡംബരങ്ങളൊക്കെ എങ്ങനെയുണ്ടായി എന്ന ബദറു കൈതപ്പൊയിൽ ചോദിക്കുന്നു. ഹോട്ടൽ പണിയെടുത്ത് നടന്ന വിജയൻ എന്ന സാധാരണക്കാരനിൽ നിന്നും ശതകോടീശ്വരനായ പിണറായി വിജയനിലേക്കുള്ള ദൂരം ആരെയും ആശ്ചര്യപ്പെടുത്തുന്നതാണ്. പറയത്തക്ക മറ്റു ജോലികളൊന്നും ചെയ്തിട്ടില്ലാത്ത വിജയൻ സഖാവിന് രാഷ്ട്രീയം മാത്രമായിരുന്നു ഏക തൊഴിൽ. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചാൽ ഇത്രയും കോടികൾ സമ്പാദിക്കാനാകുമോ എന്നും ബദറു കൈതപ്പൊയിൽ ചോദിക്കുന്നു. മകൾ വീണ വിജയന് എങ്ങനെ ഇത്രയും കോടികൾ കിട്ടി തുടങ്ങിയ ചോദ്യങ്ങൾ കൊണ്ട് പിണറായിയെ മുട്ടുകുത്തിക്കുകയായിരുന്നു ബദറു കൈതപ്പൊയിൽ.
നമസ്കാരം. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ഒപ്പം പൊതുസമൂഹത്തെ ചില വിവരങ്ങൾ ധരിപ്പിക്കാനുണ്ട്. ഒന്ന്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി അഴീക്കോട് മണ്ഡലം MLA-യുമായ KM Shaji സാഹിബിന്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കുന്ന തിരക്കിലാണ് അങ്ങ് ഇപ്പോ. വിജിലൻസ് അന്വേഷണം വന്നു, അതിന്റെ പുറകെ ഇപ്പോ EDയെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഏതായാലും അത് അന്വേഷണം നടക്കട്ടെ. അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് ശിക്ഷിക്കാം, ഒരു സംശയവുമില്ല. ചില കാര്യങ്ങൾ ഉണർത്തുകയാണ്. അദ്ദേഹം വയനാട് ജില്ലയിലെ കമ്പളക്കാട് പ്രദേശത്താണ് ജനനം കൊണ്ടത്. അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുള്ള ഒരു കുടുംബത്തിൽ തന്നെയാണ് അദ്ദേഹം പിറന്നു വീണത്. അവിടുന്ന് ഇങ്ങോട്ട് അദ്ദേഹത്തിന്റെ ഓരോ കഠിനാധ്വാനത്തിലൂടെ അദ്ദേഹം സമ്പാദിച്ച സാമ്പത്തികം മാത്രമാണ് അദ്ദേഹത്തിന്റെ കരങ്ങളിലുള്ളത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന, ഏതാണ്ട് അതൊക്കെ ഒരു ബോധ്യമുള്ള ഒരാളും കൂടിയാണ് ഞാൻ. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഇനി ഷാജി സാഹിബ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുപോകാം അദ്ദേഹത്തെ, ആരും തടയാനുണ്ടാവില്ലല്ലോ. അവിടെ മതിയോ അന്വേഷണം? കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ സാർ, അങ്ങയുടെ ഒരു പിന്നിട്ട പാതകളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കേണ്ട. നമ്മൾ പാറപ്പുറത്ത് ചെത്തുകാരൻ കോരന്റെ മകനായിട്ട് 5 സെന്റ് സ്ഥലവും അതിലൊരു പുരയിടവുമുള്ള അങ്ങ്, അതല്ലേ അച്ഛന്റെ സ്വത്ത്? വിദ്യാഭ്യാസം തുടർന്ന് പോകുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോൾ സഖാവ് വിജയൻ മാഷ് അങ്ങയെ ഒരു ഹോട്ടലിൽ നിന്നാണെന്ന് തോന്നുന്നുണ്ട് നിങ്ങളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചത്. പഠിക്കണം, ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ പാടില്ല. അതിന്റെ ചെലവ് അദ്ദേഹം വഹിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. ഏതായാലും സാമ്പത്തികപരമായ ഉയർന്ന ഒരു കുടുംബത്തിലല്ല അങ്ങ് ജനിച്ചത്. അങ്ങൊരു ജോലി ചെയ്തതായിട്ട് കേരളത്തിലെ ഒരാൾക്കും അറിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തെറ്റാണെങ്കിൽ അങ്ങക്ക് തിരുത്താം.
അധ്വാനത്തിലൂടെ സ്വന്തം കുടുംബത്തെ പോറ്റാനുള്ള വക അങ്ങ് കണ്ടെത്തിയിട്ടില്ല. പക്ഷെ അങ്ങക്ക് അറിയാവുന്ന ഒരു തൊഴില് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിലൂടെ അങ്ങ് ഉപജീവന മാർഗം കണ്ടെത്തി. ഇന്ന് ശതകോടീശ്വരനാണ് അങ്ങ്. എവിടുന്ന് കിട്ടി ഈ കോടികൾ? ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചാൽ ഇത്രത്തോളം കോടികൾ അങ്ങക്ക് കിട്ടുമോ? അറിയാൻ താല്പര്യമുണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തിന്. കാരണം കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ അധിപനായിട്ട് നിൽക്കുകയാണ് നിങ്ങൾ ഇന്ന്. അറിയാൻ താല്പര്യമുണ്ട് കേരളത്തിൽ നികുതി അടക്കുന്ന, കേരളത്തിൽ ജനിച്ച ഒരു പൗരൻ എന്ന നിലക്ക്, ഇന്ത്യ രാജ്യത്തിന്റെ പൗരൻ എന്ന നിലക്ക്. അതുകൊണ്ട് എനിക്ക് ചോദിക്കാനുള്ളത് ഇവിടത്തെ അന്വേഷണ ഏജൻസിയോട് തന്നെയാണ്. കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ സാമ്പത്തിക സ്രോതസ് കണ്ടെത്താൻ, അന്വേഷണത്തിന് വിധേയമാക്കാൻ നിങ്ങൾ ധൈര്യം കാണിക്കണം. സ്വമേധയാ കേസെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. ദുബായ് പോലുള്ള മെട്രോ സിറ്റികളിൽ മകന്റെ പേരിൽ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തു. പല ബിനാമികളും ആയിട്ടുള്ള ആളുകൾ ഈ ദുബായ് നഗരത്തിൽ പിണറായി വിജയന്റെ ലേബിളിലുണ്ട്, ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ മകൾ വീണ വിജയന്റെ പേരിൽ ബാംഗ്ലൂരിൽ IT company ഉണ്ട്. എങ്ങനെ ഇവർക്ക് ഇത്രയും വലിയൊരു ബിസിനസ് നടത്താൻ പാവപ്പെട്ട തൊഴിലാളി വർഗത്തിന്റെ പടത്തലവനായിട്ട് വന്നിട്ടുള്ള സഖാവ് പിണറായി വിജയന് സാധിച്ചു? കോടിയേരിക്ക് സാധിച്ചു. കോടിയേരിയുടെ മക്കൾ എങ്ങനെ ഇത്രയും കോടികൾ ഉണ്ടാക്കി? എവിടുന്ന് ഇതിനൊക്കെ അതിനുള്ള മാർഗങ്ങൾ ഉണ്ടായി? അന്വേഷണ വിധേയമാക്കണ്ടേ? ഞാനും നിങ്ങളും അടങ്ങുന്ന ആളുകളുടെ നികുതി പണം കൊണ്ടല്ലേ അദ്ദേഹം ഈ തരം പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത്? അതുകൊണ്ട് ED അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ ഉൾപ്പെടുത്തണം. പിണറായി വിജയന്റെ മക്കളെ ഉൾപ്പെടുത്തണം. കോടിയേരിനെ ഉൾപ്പെടുത്തണം. കോടിയേരിയുടെ മക്കളെ ഉൾപ്പെടുത്തണം. പാവപ്പെട്ട ജനങ്ങളുടെ പണം കൊണ്ട് ഇവര് സുഖിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ നിജസ്ഥിതി പുറത്തു വരുന്നത് വരെ നമുക്ക് സത്യം വെളിവാവൂല. അതുകൊണ്ട് സത്യം വെളിവാകണമെങ്കിൽ ED അല്ലെങ്കിൽ അന്വേഷണ ഏജൻസി ഇത് കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹം ഇതിനെതിരെ ശബ്ദമുയർത്തണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇത് മുഖ്യമന്ത്രിയോടും കൂടിയാണ് ചോദിക്കുന്നത്. അങ്ങക്ക് എങ്ങനെ ഇത്രയും കോടികൾ ഉണ്ടായത്? അങ്ങക്ക് എങ്ങനെ കിട്ടി? അറിയാൻ താല്പര്യമുണ്ട്. അത് തന്നെയാണ് ചോദ്യം. അതുപോലെ സ്പ്രിങ്കിൾ അഴിമതി പറഞ്ഞു കേട്ടപ്പം മകളുടെ പേരിലുള്ള ഈ സ്ഥാപനത്തിന് പങ്കുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത് എന്റെ ഓർമ്മയിൽ വരികയാണ്. അങ്ങനെ ഒട്ടനവധി കേസുകളുണ്ട്. ഒരു തൂമ്പാപ്പണിക്ക് പോലും അങ്ങ് പോയിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എങ്ങനെ കിട്ടി അധികാരത്തിന്റെ അപ്പക്കഷ്ണം? 374 കോടി ലാവ്ലിൻ കേസിൽ നിങ്ങൾ പ്രതിയാണ്, 7-ാം പ്രതി. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് 50 കോടിയോളം ജഡ്ജിക്ക് കൈക്കൂലിയായിട്ട് കൊടുത്തിട്ടുണ്ട് അങ്ങയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്നും കേട്ടിട്ടുണ്ട്. ഓൺലൈൻ ന്യൂസിൽ വന്നതാണ്, ഓൺലൈൻ ന്യൂസിൽ വന്നിട്ടുള്ളതാ. അതുകൊണ്ട് ഞങ്ങൾക്ക് സംശയമുണ്ട്, ഈ കൊടുക്കാൻ കിട്ടിയ 50 കോടി എവിടുന്ന് കിട്ടി? അതുപോലെ ലാവ്ലിൻ കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പലർക്കായിട്ട് പല രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അറിയാൻ സാധിച്ചു. തെറ്റാണെങ്കിൽ തിരുത്താം.
എന്റെ ചോദ്യമാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടാണ്, അറിയാൻ താല്പര്യമുണ്ട് ഒരു പൗരൻ എന്ന നിലക്ക്. അഴിമതി തുടച്ചു നീക്കി കേരളത്തെ ശുദ്ധീകരിക്കേണ്ട ഒരു യുവതലമുറ കടന്നു വരികയാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി അവരുടെ ശബ്ദമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ ചോദ്യം കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ അറിവിലേക്കുമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് നിജസ്ഥിതി വെളിപ്പെടണം. നിങ്ങൾ സുതാര്യമായി സത്യസന്ധമായി സമ്പാദിച്ചതാണെങ്കിൽ ED അന്വേഷണം പ്രഖ്യാപിക്കാൻ അങ്ങ് ധൈര്യം കാണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.